ഒരു വർഷത്തേക്ക് നമ്മളെ വീട്ടിലേക്ക് ടോയ്ലറ്റ് ഞാൻ കുറച്ച് സാധനം ഇത് മാക്സ് ബ്രൈറ്റ് ആയിക്കോട്ടെ, ഡിഷ് വാഷ്, ഇതല്ല കേട്ടോ നമ്മൾ വാങ്ങുന്ന ബ്രാൻഡ് വേറെ ഏതോ ആർപ്പിക്കോ അല്ലെങ്കിൽ പേസ്റ്റോ കോൾഗേറ്റോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങല്ലോ ഒരു വർഷത്തേക്ക്. ജസ്റ്റ് 10 റുപ്യന്റെ സാധനമെങ്കിലും നമ്മൾ വാങ്ങും. പോട്ടെ, 5000 രൂപേന്റെ സാധനം നമ്മൾ വാങ്ങുമല്ലോ, വാങ്ങാതിരിക്കുമോ? ഞാൻ പറയുന്നത് ഒരു വർഷത്തേക്കുള്ള കണക്കാട്ടോ ഞാൻ പറയുന്നത്, ഒരു വർഷത്തേക്ക്. എന്റെ ഒരു പാർട്ട് ടൈമായി ചെയ്യുന്ന വ്യക്തി, 50,000 രൂപ സാലറി ഉള്ള ഒരു വ്യക്തി വെറും 5000 രൂപേന്റെ ഉൽപ്പന്നം എന്തോ 95 95 എന്തെങ്കിലും സാധനം നമ്മൾ വെറും അവർക്ക് ഉപയോഗിക്കേണ്ട പ്രോഡക്റ്റ്, അത് നമുക്കറിയാലോ. അത് ജസ്റ്റ് ഒന്ന് പറയാൻ നിങ്ങൾ തയ്യാറായാൽ ഈ ഒരു കണക്ക് നിങ്ങൾ എഴുതി വെച്ചോ. ഒരു വ്യക്തി ജസ്റ്റ് 5000 രൂപേന്റെ ഉൽപ്പന്നം വാങ്ങുന്നു. എന്തിനാ അത് വാങ്ങുന്നത്? അവർക്ക് ഉപയോഗിക്കാൻ മാത്രം. അതായത് അയാളെ സാലറി എത്രയാ? 50,000 രൂപ സാലറി. 50,000 രൂപ സാലറി അയാൾക്കുണ്ട്. അയാൾ ജസ്റ്റ് 5000 രൂപേന്റെ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്നു. ആഹാ, ഇത് കൊള്ളാം, നല്ല പ്രൊഡക്റ്റ്, അടിപൊളി സൂപ്പർ സാധനം. ആ വ്യക്തി ആകെ ചെയ്യേണ്ടത് ഒരു മാസം കൊണ്ട് ഞാൻ കുടിച്ച പ്രൊഡക്റ്റ് നല്ലതാണ്, സൂപ്പറാണ്, ബിസിനസ് ഒന്നും പറയണ്ട, സൂപ്പറാണടാ, വെറും രണ്ട് വ്യക്തികളോട് പറയുന്നതാണെങ്കിൽ അടുത്ത മാസം അവരെ കൂടെ വരുന്നത് രണ്ടേ രണ്ട് വ്യക്തികൾ. 10,000 രൂപേന്റെ സെയിൽ നടക്കും. അയാൾക്ക് കിട്ടും 900. ആദ്യം കിട്ടിയിട്ടുണ്ടാവുക 450ആണ്. ഞാൻ കൊണ്ടുവന്ന വ്യക്തിയെത്താ, ഞാൻ ആകെ കൊണ്ട് മുൻസീർ സാറെ കൊണ്ടുവന്നിട്ടുണ്ട്, ചേറൂർ സാറെ കൊണ്ടുവന്നത്. ഇവരാരാണ്? ഞാൻ അധ്യാപകനാണ്, ചേറൂർ സാർ അധ്യാപകനാണ്, മുൻസീർ സാർ അധ്യാപകനാണ്. ഞാൻ എന്തിനാ ഇവരോട് പറഞ്ഞത്? ബിസിനസ് ചെയ്യാനാണ്? അല്ല. ചേറൂർ സാറെ, അല്ല ചേറൂറെ എന്റെ സുഹൃത്താണ് ചേറൂർ, മുൻസീറിന് കുടിക്കുക. എടാ മുൻസീറെ, അടിപൊളി പ്രോഡക്റ്റ് ആട്ടാ, ഞാൻ 95 ഇതും കഴിച്ചു, ഒന്ന് കഴിച്ചു നോക്കടാ. നേരോ എന്നാ സംഭവം? ഇനിയൊന്നുമില്ല, അഡ്രസ് ആയിട്ട് 5000 രൂപ സാധനം വാങ്ങിക്കും. ഇത് എത്ര ദിവസം കൊണ്ടാ ചെയ്യുന്നത്? ഒരു മാസത്തിനുള്ളിൽ ഞാൻ ചെയ്ത്. ആ മുൻസീർ സാർ ഒരു സൂപ്പർ സാധനം കേട്ടോ, വെൽഹാട്ട് അടിപൊളി. ഞാൻ പറഞ്ഞ എന്റെ സുഹൃത്തുക്കളുണ്ട്, അതങ്ങ് പറഞ്ഞു കേട്ടോ, നല്ല സൂപ്പർ സാധനല്ലേ. മുൻസീർ സാർ ചെയ്യുന്ന ജസ്റ്റ് രണ്ടാളോട് പറയുന്നു, ചെറൂർ സാർ ചെയ്യുന്ന ജസ്റ്റ് രണ്ടാളോട് പറയുന്നു, കഴിഞ്ഞ് എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ്, ഓലെ ഡ്യൂട്ടി കഴിഞ്ഞ്. എന്താ ചെയ്യുന്നത്? ഈ സിസ്റ്റം പോവുകയാണെങ്കിൽ എഴുതി വെച്ചോ, ഒന്നാമത്തെ മാസം വരുന്നത് വെറും 2 പേര്, രണ്ടാമത്തെ മാസം വരുന്നത് 900 രൂപ വരുമാനമാണ്, മൂന്നാമത്തെ മാസം വരുന്നത് 4 പേരാണ് വരുന്നത്. അതായത് ആദ്യം വന്ന് രണ്ടാമത് വന്ന് മൂന്നാമത്തെ 4 പേര് വരുമ്പോൾ 20,000-ത്തിന്റെ കച്ചവടം അവിടെ നടക്കും. 1800 രൂപ വരുമാനം കിട്ടും. സാലറി എത്രയാ? 50,000 രൂപ. ചെയ്യുന്നത് എങ്ങനെയാ? Part time, part time, part ടൈമിൽ, പാർട്ട് ടൈമിൽ, പാർട്ട് ടൈം ചെയ്യുന്നുണ്ടോ? ഇല്ല. കുടിച്ച ഉൽപ്പന്നത്തെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പണി ചെയ്യുന്നുണ്ടോ? പക്ഷെ വരുമാനം എത്രയാ കിട്ടിയത്? 1800 റുപ്യ മൂന്നാമത്തെ മാസം. നാലാമത്തെ മാസം വരുന്നതോ 8 പേര് വരും നാലാമത്തെ മാസം. അങ്ങനെയാണെങ്കിലോ 40,000-ത്തിന്റെ കച്ചവടം നടക്കും. അങ്ങനെയാണെങ്കിലോ 3600 രൂപ വരും. അങ്ങനെ അഞ്ചാമത്തെ മാസം കഴിയുമ്പോഴത്തേക്ക് 7200 റുപ്യ വരും. ആറാമത്തെ മാസം കഴിയുമ്പം വരുന്നതോ 14,400 റുപ്യ മാസ വരുമാനം. മാസ വരുമാനം കേട്ടോ ഞാൻ പറയുന്നത്, ജസ്റ്റ് മാസത്തിലേക്കല്ലേ വരുന്നേ. വെറും രണ്ടേ രണ്ട് വ്യക്തികൾ 5000 രൂപേന്റെ പ്രൊഡക്റ്റ് എടുത്തുള്ള കഥ ഞാൻ പറയുന്നത്. 14,400 വരും. സാലറി എത്രയാ? 50,000 രൂപ. ഇത് ഫുൾ ടൈം ചെയ്യുന്നതെന്ന് കൂട്ടിക്കോ. ഫുൾ ടൈം ചെയ്യുന്നതെങ്കിൽ ഈ ഫുൾ ടൈം ചെയ്യുന്ന വ്യക്തി ചെയ്യുവോ?
കാരണം എന്താ? ഒന്നാമത്തെ മാസം കിട്ടിയ 450 രൂപ വരുമാനം, അയാളെ സാലറി 50,000 രൂപയാണ്. 50,000 വരുമാനം കിട്ടുന്ന ആള് 450 രൂപ കിട്ടിയ ചെയ്യോ? ഇല്ല. പക്ഷെ നമ്മൾ കോൺഫിഡന്റ് കൊടുത്ത് ചെയ്യിക്കുന്നു. അങ്ങനെ ആറാമത്തെ മാസം കഴിയുന്ന സമയത്ത് അയാളെ മാസ വരുമാനം 14,400. പക്ഷെ 6 മാസത്തെ ടോട്ടൽ ഇൻകം നോക്കിയാൽ, അല്ല വരുമാനം നോക്കുന്ന 6 ലക്ഷം കിട്ടേണ്ട സ്ഥലത്ത് 28,350 രൂപയാണ് കിട്ടുന്നത്. 28,350. 6 ലക്ഷമാണ് ജോലി ചെയ്താൽ കിട്ടുക. ഈ ബിസിനസ് ചെയ്യോ? ഇല്ല. നിങ്ങളൊരു കോൺഫിഡന്റും ഒരു ബിലീഫും കൊടുത്ത് ഒരു ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്ത് അയാൾ ഒന്ന് പിടിച്ച് ഏഴാമത്തെ മാസത്തിലേക്ക് കടക്കുന്ന സമയത്ത് മന്ത്ലി ഇൻകം 28,800. 28,800. ഇത് കണക്കുകൾ ചെയ്തോ, കണക്കൊന്ന് ഫാസ്റ്റ് ആയിട്ട് വരാം. അന്നും സാലറി 50,000. എന്നാൽ നിങ്ങൾ നോക്കിക്കോ, അത് നേരെ തലതിരിച്ച് എട്ടാമത്തെ മാസത്തേക്ക് കടക്കുമ്പോൾ 57,600 രൂപയെ. 57,600. ഇവിടെ ഒരു വർഷം കൊണ്ട് സാലറി കൂടുന്ന എത്ര പേരുണ്ട്? 50,000 സാലറി ഒരു വർഷം കൊണ്ട് കൂടുവോ? ഇല്ല. എന്നാൽ അടുത്ത ഗിയർ ഒന്നും കിട്ടോ, ഒമ്പതാമത്തെ മാസത്തിൽ പോകുന്ന സമയത്ത് 1,15,200 രൂപ. പാർട്ട് ടൈം ചെയ്യുന്ന വ്യക്തിയെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഫുൾ ടൈം ചെയ്ത വിഷയം 1 ലക്ഷത്തിന് മേലെ വരുമാനമായി. അവിടെ കിട്ടുന്നത് 50,000 രൂപയാണ്. എന്നാൽ അടുത്ത സ്റ്റെപ്പ് കടക്കുന്ന സമയത്തോ 2,30,400. 2,30,400. ഇനി 11-ാമത്തെ മാസം കടക്കുന്ന സമയത്ത് 4,60,800 രൂപ. പാർട്ട് ടൈം രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തിക്കാളും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു 50,000 സാലറി കിട്ടുന്ന ആള് 5,000 രൂപേന്റെ പ്രൊഡക്റ്റ് വാങ്ങായിട്ടാ? നമ്മൾ കോൺഫിഡന്റ് കൊടുക്കായിട്ടല്ലേ? ഈ കൊടുക്കുന്ന ജസ്റ്റ് രണ്ട് അയാൾ ചെയ്യേണ്ട 100 ആളെ ലിസ്റ്റ് ഇട്ട് രണ്ട് പേരോട് പറഞ്ഞായി. 12-ാമത്തെ മാസം വരുന്നത് 9,21,600. 9,21,600. അന്ന് മാസ വരുമാനത്തിന് 50,000 രൂപ. സാലറി 50,000 രൂപ. ഈ ഡയറക്ട് സെല്ലിംഗ് ചെയ്താലോ 9,21,600 12-ാമത്തെ മാസ വരുമാനം. അങ്ങനെ ടോട്ടൽ നോക്കുന്നതാണെങ്കിൽ 18,14,400 രൂപ. എന്നാൽ ആ ടോട്ടൽ സാലറിയും അതും കൂടി നോക്കുന്നതാണെങ്കിൽ 24,42,750 രൂപ പാർട്ട് ടൈം ചെയ്ത വ്യക്തിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് മാത്രമാണോ വരുമാനം? നിങ്ങൾ ആലോചിച്ച് നോക്കുക, അടുത്ത വർഷത്തേക്ക് ആ ഗിയർ മാറ്റുന്നതാണ് എന്താ സംഭവിക്കുക? അപ്പൊ ഇത്രയും എന്താ പറയാ, ഒരു സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്ന അവസരമാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന സമയം.